1994-ൽ നൂറുൽ ഹുദ LP സ്കൂളിലാണ് ഞാൻ ആദ്യമായി HM ആയി ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇന്ന് ഈ നൂറുൽ ഹുദ LP school upgrade ചെയ്യപ്പെട്ട് UP സ്കൂളായി. അവിടുത്തെ ഇപ്പോഴത്തെ HM ആണ്. സാറേ പേര്? ഷമീർ. ഷമീർ കൊണ്ടോട്ടി കുറുപ്പത്താണല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിയ നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇവിടെ നൊസ്റ്റാൾജിയക്ക് വേണ്ടി പുതിയ ബിൽഡിങ് വന്നത് കാരണം പഴയൊരു ബിൽഡിങ്, പഴയൊരു കെട്ടിടം ഇവിടെ ഉണ്ട്. ഞാനുള്ള കാലത്തുള്ള ഒരു കെട്ടിടം, ഞാനുള്ള സമയത്തുള്ള ഒരു കെട്ടിടം ഇത് മാത്രമാണുള്ളത്. ഈ കെട്ടിടമായിരുന്നു പൊളിക്കാതെ ഇവിടെ നിലനിൽക്കുന്നത്. ഈ കെട്ടിടം മാത്രമാണ്. ബാക്കിയൊക്കെ പുതിയ കെട്ടിടങ്ങളാണ്. ഒക്കെ പിന്നീട് വന്ന കെട്ടിടമാണ്. ഇപ്പോൾ ഇത് വലിയ വലിയ UP സ്കൂളായി മാറി. ആദ്യം ഞാൻ കാണിക്കുന്നത് ഞാൻ അന്ന് ക്ലാസ് എടുത്ത, BEd കഴിഞ്ഞ ഉടനെ ഞാൻ ക്ലാസ് എടുത്ത ആ കെട്ടിടത്തിലെ ഇപ്പോഴത്തെ കാഴ്ചകളാണ്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഇവിടെ വളരെ ചെറിയ ക്ലാസ്സുകളാണ്. ചെറിയ ക്ലാസ്സുകളാണ്. ഒരുപാട് ഗൃഹാതുരത്വം നൽകുന്ന ഓർമ്മയാണ് പഴയ ഈ സ്കൂൾ കെട്ടിടം. ഇനി ഇവിടെ തന്നെ ഞാൻ മദ്രസയിലും അന്ന് അക്കാലത്ത് മദ്രസയിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാം. ആദ്യം നമുക്ക് പിന്നെ ക്ലാസ്സിലൊന്ന്, കുറഞ്ഞ ക്ലാസ്സുകളിലൊന്ന് കയറി നോക്കാം. ഞാൻ ഇവരുടെ പെർമിഷൻ വാങ്ങിയതിന് ശേഷമാണ്.
ഇതൊക്കെ പുതുതായി നിർമ്മിച്ചതാണ്. ഇതൊക്കെ LKG ആണ്. LKG ക്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. LKG, LKG, UKG ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. വലിയ ക്ലാസ്സൊക്കെ എവിടെയായിരുന്നു?
UP.
ആ.
മേലെ. ഏതാ ക്ലാസ്?
5.
അഞ്ച് ഫസ്റ്റ്, ഈ ഫസ്റ്റ് കയറുന്ന.
ആ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇപ്പോൾ അക്കാലത്തെ നൂറുൽ ഹുദ LP school ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട് UP സ്കൂളായി മാറി. കാലത്ത് ഞാൻ HM ജോലി ചെയ്യുന്ന സമയത്ത് ഉള്ള കെട്ടിടങ്ങളിൽ ഒന്ന് മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. അഞ്ചില് നമുക്ക് ഇനി മുകളിലൊന്ന് കയറി നോക്കാം. താഴെ ആ ഓടിട്ട കെട്ടിടത്തിലും ഇവിടെ ഒക്കെ ഉള്ളത് ചെറിയ ചെറിയ ക്ലാസ്സുകളാണ്. LKG, UKG ഒക്കെയാണ്. നമുക്ക് ഒന്നുകൂടി മുകളിലേക്ക് കയറി നോക്കാം. HM ആദ്യമായി BEd കഴിഞ്ഞതിന് ശേഷം HM ജോലിയിൽ കയറുക എന്നത് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ടീച്ചറെ, പെർമിഷൻ വാങ്ങിയതാ, ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ. അസ്സലാമു അലൈക്കും. സിറോ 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 ഇരിക്കും, സിറോ സിറോ. അക്കാലത്തെ സ്കൂൾ കുട്ടികളുടെ പിൻഗാമികളാണ് ഇവരൊക്കെ. സുഖല്ലേ? പരീക്ഷ എഴുതിക്കോളി കേട്ടോ. ഞാനിവിടുത്തെ ആദ്യത്തെ HM ആണ്. തുടക്കത്തിൽ ടീച്ചറെ, ടീച്ചറെ ഒരു മിനിറ്റ്, ഞാൻ HM-നോട് പെർമിഷൻ വാങ്ങിയാ വരുന്നത്. ഒരു യൂട്യൂബ് ചാനലാണ്. ഞാനിവിടെ ആദ്യത്തെ ഫസ്റ്റ് HM ആണ്. ഫസ്റ്റ്. എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും. ഇതേതാ ക്ലാസ്? ആ, ഇതിപ്പോൾ പരീക്ഷയാണ് നടക്കുന്നല്ലേ കേട്ടോ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇതിപ്പോൾ ഏത് ക്ലാസ്സാണ് ടീച്ചറെ? 6, 7 അല്ലേ? കുട്ടികളെ, ഞാനിവിടുത്തെ ആദ്യത്തെ HM ആണ്. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, കേട്ടിക്കണോ അറിയില്ല അല്ലേ? ഇവിടെ സ്റ്റാർട്ടിങ് സമയത്ത്, ഇവിടെ തുടക്കത്തിൽ ഒരു 1994-ന്റെ തുടക്കകാലങ്ങളിൽ ഞാനിവിടെ HM ആയി ജോലി ചെയ്തു. എൻ്റെ പേര് അബ്ദുൽ മജീദ് നിസാമി കേട്ടോ. ഇപ്പോൾ ഞാൻ ചേറൂർ ഹൈസ്കൂളിൽ ബയോളജിൻ്റെ ടീച്ചറാണ്. ഓക്കെ. വീടെവിടെ? വീടെവിടെ? കൊടക്കാടില്ല. മേൽക്ക് ക്ലാസ് ഉണ്ടോ ടീച്ചറെ? മേൽക്ക് മേൽ ആ ഇവിടെ ക്ലാസ് ഇല്ലേ ടീച്ചറെ? പെർമിഷൻ വാങ്ങിയതാണ്. ഞാൻ ഇവിടുത്തെ ആദ്യത്തെ HM ആണ്. സ്ഥിരമാണ്. എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും. നന്നായിട്ട് പരീക്ഷ എഴുതണം കേട്ടോ. ഇതിപ്പോൾ ഏതാ ക്ലാസ് ടീച്ചറെ? ഇത് ഏതൊക്കെ ക്ലാസ്സുകളാണ്?
ഇത് സിക്സ്ത്തും സെവൻത്തും.
ഇപ്പോൾ എക്സാം അല്ലേ? സിക്സും സെവൻത്തും ആണോ അല്ലേ? ഓക്കെ. ടീച്ചറെ വീടെവിടെ? പറഞ്ഞു. പേരെന്താ? ബിന്നി അല്ലേ? നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Chellaparamban media, അതിൽ വരും കേട്ടോ.
ആ ആ
മേലക്കുണ്ടോ ടീച്ചറെ?
ഇല്ല ഇല്ല, ഈ Class.
Thank you, thank you. ആ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരുപാട് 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 ഒറ്റ വർഷമാണ് ഞാൻ HM ആയി ഇവിടെ ജോലി ചെയ്തിട്ടുള്ളത്. എങ്കിലും ആ ഓടിട്ട പഴയ ബിൽഡിംഗ് കെട്ടിടം മാത്രമാണ് ഇവിടെ എനിക്ക് നൊസ്റ്റാൾജിയ നൽകാനുള്ളത്. കാണുന്നില്ലേ ആ ഓടിട്ട ബിൽഡിങ്? കാണുന്നില്ലേ? ആ ഓടിട്ട ബിൽഡിങ് മാത്രമാണ്, ബാക്കിയൊക്കെ പൊളിച്ചു പോയി. പിന്നെ അപ്പുറത്ത് മദ്രസയുണ്ട്, അവിടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് പോകാം, അവിടെ പൊളിച്ചിട്ടില്ല. പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. ആ മദ്രസ ഇപ്പോഴും പൊളിച്ചിട്ടില്ല. ആ മദ്രസ കെട്ടിടം അതുപോലെ തന്നെയുണ്ട്. സ്കൂളിലെ ഒരു കെട്ടിടം മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. നമുക്ക് ആദ്യം ഇനി നമുക്ക് ടീച്ചറെ ഞാൻ പെർമിഷൻ വാങ്ങിയതാണ്. ഞാനിവിടുത്തെ ആദ്യത്തെ ഫസ്റ്റ് HM ആണ്. ഇത് LKG ആണ്. LKG അല്ലേ? ഞാനിവിടെ ആദ്യത്തെ ഫസ്റ്റ് ഒന്നാം ക്ലാസ് മുതൽ ഉള്ള അന്ന് തുടങ്ങിയ സമയം LP സ്കൂളിൽ ഞാൻ HM ആയിരുന്നു. ടീച്ചറെ വീട് എവിടെ?
കക്കാട്.
എൻ്റെ പേര് അബ്ദുൽ മജീദ് CP. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വരും Chellaparamban media, Chellaparamban media കേട്ടോ. നമുക്കിനി പ്രിയപ്പെട്ടവരെ മദ്രസ കെട്ടിടത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം. ആ മദ്രസ കെട്ടിടം കൂടി കാണിച്ചതിന് ശേഷം, നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഇടനാഴിയിലൂടെ ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് ഓർമ്മ വരികയാണ്. വലിയ നൊസ്റ്റാൾജിയ, വലിയ ഗൃഹാതുരത്വം. ഈ മദ്രസ കെട്ടിടം കാണുന്ന സമയത്ത്, എത്രത്തോളം എനിക്ക് പിന്നെ ഗൃഹാതുരത്വം നൽകുന്നുണ്ടെന്ന് അറിയുമോ? ഈ മദ്രസയിൽ ഇതിൻ്റെ മേലെ ഇവിടെയായിരുന്നു എൻ്റെ ക്ലാസ്, മദ്രസ ക്ലാസ്. ഇത് ഈ നൂറുൽ ഹുദ മദ്രസയാണ്, നൂറുൽ ഹുദ മദ്രസ. പിന്നെ അവിടെ പള്ളിയുണ്ട്, അതാണ് പള്ളി. നല്ല സൗകര്യം വന്നപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ വന്നു കുട്ടികൾക്കൊക്കെ. അപ്പോൾ മദ്രസ കെട്ടിടം, അന്നത്തെ കെട്ടിടം ഇതായിരുന്നു, ഈ പഴയ കെട്ടിടമായിരുന്നു, ഓടിട്ട കെട്ടിടം. വല്ലാത്തൊരു അനുഭവമാണ് പ്രിയപ്പെട്ടവരെ ഇതൊക്കെ, നമ്മുടെ പഴയ കാലം. ഇത് മദ്രസയുടെ ഭാഗം തന്നെയാണ് ഇപ്പോൾ, മദ്രസയുടെ ഭാഗമാണ് ഈ വലിയ കെട്ടിടവും. പള്ളി, ഈ പള്ളിയിൽ ഒരുപാട് കാലം ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, ഈ പള്ളിയിൽ ഒരുപാട് കാലം. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ വീഡിയോ അവസാനിപ്പിക്കാം. വളരെ സന്തോഷമായി, വല്ലാത്തൊരു അനുഭവമാണ് എനിക്ക് ഇവിടെ വരുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ യൂട്യൂബിൻ്റെ Chellaparamban media എന്ന ചാനലിൻ്റെ ലക്ഷ്യമെന്താണ് അറിയാമല്ലോ. പിന്നെ നമ്മുടെ ചേറൂർ ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരുപാട് പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പിന്നെ നമുക്ക് സഹായിക്കാൻ വേണ്ടി മാത്രമാണ് പ്രത്യേകിച്ച് ഈ ചാനൽ ആരംഭിച്ചത്. അപ്പോൾ എല്ലാവരും നിങ്ങളെ വീട്ടിലുള്ള ഫോണുകളിൽ മാത്രം സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഇട്ടാൽ പോരാ, നിങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഓർക്കുക, നമ്മുടെ ലക്ഷ്യം എന്താണ്? ചെറു ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് യൂട്യൂബിൻ്റെ വരുമാനം ഉപയോഗിക്കുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും ഇത് പ്രചരിപ്പിക്കുക. ഈ ചാനൽ എല്ലാവരും പ്രചരിപ്പിക്കുക. അതൊരു നന്മയായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നന്ദി, നമസ്കാരം.